എല്ലാവർക്കും നമസ്കാരം. ചെന്നൈയിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ട്രെയിനുകളുടെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. ഈ പേജിൽ പാലക്കാട് വഴി വരുന്ന ട്രെയിനുകളെയാണ് കൊടുത്തിരിക്കുന്നത്. നാഗർകോവിൽ വഴി വരുന്ന ട്രെയിനുകളുടെ സമയം രണ്ടാമത്തെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ 1, 5, 7, 14 എന്നീ 4 ട്രെയിനുകൾ ഷൊർണൂർ, കണ്ണൂർ, മാംഗ്ലൂർ പോകുന്ന ട്രെയിനുകളാണ്. ബാക്കിയുള്ളവ തൃശ്ശൂർ, എറണാകുളം ഭാഗത്തേക്ക് വരുന്നതും. ഒൻപതാമത്തെ ട്രെയിൻ പഴനി പൊള്ളാച്ചി വഴി പാലക്കാട് വരെ വരുന്ന ട്രെയിനാണ്. കോട്ടയം വഴി തിരുവനന്തപുരം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് എറണാകുളം നോർത്തിലാണ് സ്റ്റോപ്പ്. അതുപോലെ ആലപ്പുഴ വഴി തിരുവനന്തപുരം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ട്രെയിനുകൾക്ക് എറണാകുളം സൗത്തിലാണ് സ്റ്റോപ്പ്. സീരിയൽ നമ്പർ 15-ലുള്ള ധൻബാദ് ആലപ്പുഴ ട്രെയിൻ മാത്രമാണ് എക്സ്പ്രസ്സായിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ട്രെയിനുകളും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളാണ്. ട്രെയിനിൻ്റെ നമ്പർ, ട്രെയിനിൻ്റെ പേര്, ദിവസം, പുറപ്പെടുന്ന സമയം എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ ചെയ്തിരിക്കുന്നത്. ദിവസേന സർവീസ് നടത്തുന്ന എല്ലാ ട്രെയിനുകളുടെയും മുഴുവൻ സ്റ്റോപ്പുകളും സമയവും അറിയുവാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാൽ മതി. ഈ പേജിലെ സീരിയൽ നമ്പർ മുറയ്ക്കാണ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ലിങ്കുകൾ കൊടുത്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തെ പേജിൽ പേരാമ്പൂർ നിന്നും കേരളത്തിലേക്ക് വരുന്ന ട്രെയിനുകളുടെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. ചെന്നൈ സെൻട്രൽ നിന്നും പേരാമ്പൂർ വരെ വെറും 8 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. അവിടെ നിന്നും വരുന്ന ഒരേ ഒരു ഡെയിലി എക്സ്പ്രസ്സേ ഉള്ളൂ, 18189 ടാറ്റാ നഗർ എറണാകുളം. ചെന്നൈ എഗ്മോറിൽ നിന്നും മധുര വഴി വരുന്ന 2 ട്രെയിനുകളുണ്ട്. ആ രണ്ടിൻ്റെയും സമയമാണ് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത്. ഈ രണ്ട് ട്രെയിനിൻ്റെയും മുഴുവൻ സമയം അറിയുവാനുള്ള ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. പ്ലേലിസ്റ്റിലെ വീഡിയോകൾ തന്നെ കാണുക.